Thalapathy വിജയ്ക്കൊപ്പം ലഭിച്ച അവസരം നഷ്ടപ്പെടുത്തിയതിന്റെ വിഷമം പങ്കുവെക്കുകയാണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ ഇന്റർവ്യൂവിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന ചിത്രമാണ് ഇപ്പോൾ വിജയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഈ ചിത്രത്തിൽ ഒരു വേഷം ചെയ്യാനുള്ള കോൾ തനിക്ക് വന്നിരുന്നുവെന്നും താൻ നോ പറഞ്ഞിരുന്നില്ല എന്നും വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ഷൂട്ടിംഗ് സമയത്താണ് ഗോട്ടിന്റെയും ഷൂട്ടിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് അഭിനയിക്കാൻ സാധിച്ചില്ല എന്ന് വിഷമത്തോടെ വിനീത് പറയുകയാണ്. വിജയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും എന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ഗോട്ട്. വിജയുടെ സിനിമാ അഭിനയ കരിയറിലെ ഏറ്റവും ഒടുവിലത്തെ സിനിമകളിലൊന്നായിരിക്കും ഇതെന്നത് തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇത്രയും ഉയരാൻ കാരണം. ഈ സാഹചര്യത്തിലാണ് മലയാളത്തിൽ നിന്ന് വിനീത് ശ്രീനിവാസൻ കൂടി ആ സിനിമയിൽ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു എന്ന വിവരം പങ്കുവച്ചിരിക്കുന്നത്. വമ്പൻ താരനിര ഒരുമിച്ച് വരുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ മാറ്റിവെക്കുക എന്നത് വിനീതിനെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ലാത്തതുകൊണ്ടാവണം ഇത്രയും വലിയ ഓഫർ വേണ്ടെന്ന് വെക്കേണ്ടി വന്നത്. പ്രണവ് മോഹൻലാലും നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും ബേസിൽ ജോസഫും കല്യാണി പ്രിയദർശനും നീരജ് മാധവും അജു വർഗീസും ഒക്കെ തിരക്കുള്ള താരങ്ങളാണ്. മാത്രമല്ല, പഴയ കാലഘട്ടത്തെ കൂടി കാണിക്കുന്നത് കൊണ്ട് തന്നെ ഷൂട്ടിംഗ് സെറ്റുമായി ബന്ധപ്പെട്ട ചുമതലകളും ഈ സിനിമയ്ക്ക് കൂടുതലായിരിക്കും. എന്തായാലും സ്വപ്ന തുല്യമായ ചാൻസാണ് വിനീത് വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് വേണ്ടി ഇത്രയും വലിയ അവസരം ഒഴിവാക്കിയ സ്ഥിതിക്ക് ആ സിനിമയിൽ അത്രയും വിശ്വാസവും പ്രതീക്ഷയും വിനീതിനുണ്ടാകും എന്നതും ഉറപ്പാണ്. ഇതോടെ മറ്റൊരു മലയാള നടൻ ഗോട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടിയാണ് പ്രേക്ഷകർ കണ്ടെത്തുന്നത്. വിനീതിന് പറഞ്ഞു വെച്ച റോള് മറ്റാരായിരിക്കും ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്നാൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു പ്രധാന കഥാപാത്രമായി വിജയ്ക്കൊപ്പം മലയാളത്തിന്റെ പ്രിയ നടൻ ജയറാമും വേഷമിടുന്നുണ്ടെന്നും നായികയായി മീനാക്ഷി ചൗധരിയാണ് എത്തുക എന്നും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. വിജയുടെ അറുപത്തി എട്ടാമത്തെ ചിത്രമാണ് ഗോട്ട്. ഫസ്റ്റ് ലുക്കിലൂടെ തന്നെ വിജയ് ഡബിൾ റോളിലാണ് എത്തുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് പോസ്റ്ററാണ് പിന്നീടും പുറത്തു വന്നിട്ടുള്ളത്. ടൈം ട്രാവലിനൊപ്പം ആക്ഷൻ ത്രില്ലർ കൂടിയാണ് ചിത്രമെന്ന് പോസ്റ്ററുകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. സാധാരണയായി സിനിമകളിൽ കണ്ടിട്ടുള്ളത് പഴയ കാലത്തിലേക്കുള്ള ടൈം ട്രാവലാണ്. ഈ സിനിമയിൽ ഫ്യൂച്ചറിലേക്കുള്ള ടൈം ട്രാവൽ ആയിരിക്കും കാണിക്കുക എന്നാണ് പുറത്തു വന്നിട്ടുള്ള സൂചനകൾ. ചിത്രത്തിൽ വിജയ് പത്തൊൻപതുകാരനായും എത്തുന്നുണ്ട്. വിജയെ ചെറുപ്പമാക്കാൻ ഏകദേശം ആറ് കോടിയോളം ചെലവഴിച്ചതായിട്ടാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഛായാഗ്രഹണം സിദ്ധാർത്ഥയാണ്. സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ ചിത്രത്തിൽ ആദ്യമായാണ് Thalapathy vijay നായകനായി എത്തുന്നത്. റെക്കോർഡ് പ്രതിഫലമാണ് ചിത്രത്തിൽ വിജയ് വാങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളും കോളിവുഡിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. ഇരുന്നൂറ് കോടിയോളമാണ് വിജയ് പ്രതിഫലം വാങ്ങുന്നത് എന്ന വിവരമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ നിലവിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിക്കുന്ന തമിഴ് താരമായി വിജയ് മാറിയേക്കും. ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ആയിരിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയുടെ ഹിറ്റ് ചിത്രമായി മാറും എന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ഗോട്ടിന്റെ റിലീസ് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ഗോട്ടിലെ അവസരം ഒഴിവാക്കി വിനീത് ഒരുക്കുന്ന വർഷങ്ങൾക്ക് ശേഷം ഈ വിഷുക്കാലത്ത് പതിനൊന്നാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്.